ഈ വീഡിയോന്റെ താഴെ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
അതിൻ്റെ ഉള്ളിലുള്ള എൻ്റെ മോനാ. ഞങ്ങളെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല.
നമ്മളെ അർജുന്റെ അമ്മ പറയുന്ന വീഡിയോ ആണ്.
അമ്മയും ഭാര്യയും ഓനും ഫ്രണ്ട്സാണ്. മനസ്സുകൊണ്ട് സംസാരിക്കുന്നവരാ ഞങ്ങൾ.
അവര് വീട്ടിലെങ്ങനെയാണ് കഴിഞ്ഞിരുന്നത്, അർജുനും അർജുൻ്റെ അമ്മയും അർജുൻ്റെ വൈഫും തമ്മിൽ എങ്ങനെയാണ് വീട്ടിൽ കഴിഞ്ഞിരുന്നത് കേട്ടിട്ട് ഭയങ്കര സങ്കടം.
ഒരാളെ മനസ്സിലെ ചിന്തകൾ ഞങ്ങൾ മൂന്നാളിലും ഒരുപോലെ പോകും. എൻ്റെ മോനെ അവിടുന്ന് ഓരോ ആക്സിഡൻറ്റിൽ എന്തെങ്കിലും സംഭവിച്ചു പറഞ്ഞാൽ ഞാനത് ഉൾക്കൊള്ളും. ഈ ആരോഗ്യവും ബുദ്ധിയും പിന്നെ ഞങ്ങൾ എങ്ങനെ വിഷമിക്കുമോ ചിന്തിക്കുന്ന നല്ല ഓർമ്മയുള്ള സമയം മുഴുവൻ ഓൻ ചിന്തിച്ചിട്ടുണ്ടാവും വീട്ടുകാരെത്രത്തോളം വിഷമിക്കുന്നു.
നമ്മൾ ഓരോ കേരളക്കാരനും ഓരോ ദിവസം സങ്കടപ്പെട്ട് ഇരിക്കുന്ന നിമിഷങ്ങളാണ് കഴിഞ്ഞു പോകുന്നത്. ഒരു വീട്ടിൽ ഒരു വീട്ടിൽ നേരം വെളുത്താൽ ഒരു ഉമ്മ അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഫസ്റ്റ് ചോദിക്കണ ചോദ്യപ്പോ നമ്മുടെ അർജുൻ എന്തായി, നമ്മുടെ അർജുൻ എന്തായി എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അവൻ്റെ മാനസിക നില തകരുന്നതും ആരോഗ്യം വഷളാവുന്നതും ഒക്കെ ഞാൻ എൻ്റെ മനസ്സിൽ ഇത്രയും ദിവസങ്ങളിൽ കണ്ട് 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 എനിക്ക് സഹനം എന്നുള്ളതിൻ്റെ അങ്ങേ തലക്കെത്തിക്കുന്നു. എനിക്ക് എൻ്റെ മോനെ ഇനി ജീവനോടെ കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയില്ല.
എത്രയും പെട്ടെന്ന് നമ്മുടെ അർജുനെ കണ്ടുകിട്ടി നമ്മളൊക്കെ ഇടയിൽ കൂടെ ഇനിയും അർജുന് അർജുനായിട്ട് തന്നെ അർജുന അർജുനായിട്ട് തന്നെ നമ്മുടെയൊക്കെ മുന്നിൽ കൂടെ നടക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. നമ്മുടെയൊക്കെ മുന്നിൽ അർജുന അർജുനായിട്ട് തന്നെ ജീവനോടെ ഇനിയും ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. എല്ലാ മലയാളികളും എല്ലാ കേരളക്കാരും ഒന്നടങ്കം ഓരോ മിനിറ്റും സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ ചാനലുകളായിക്കോട്ടെ വാർത്തകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അർജുൻ്റെ ഇതെന്തായി, അർജുനെ കിട്ടിയോ, അർജുന് വന്നോ, അർജുനെ കിട്ടിയോ എന്നുള്ളത് ഓരോരുത്തരും നമ്മൾ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കണ ഓരോ നിമിഷങ്ങൾ ഓരോ മിനിറ്റുകളാണ് കടന്നു പോണത്. അപ്പോൾ നമ്മളെല്ലാവരും കേരളക്കാരെല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും നമ്മുടെ അർജുന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും അർജുനെ പെട്ടെന്ന് നമ്മുടെ മുന്നിൽ ആ അമ്മൻ്റെ മുന്നിൽ അർജുനെ എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ആ അമ്മക്കും ആ ഭാര്യക്കും ആ ചെറിയ മോനും ഒക്കെ അർജുനെ കാണാൻ വേണ്ടിയിട്ട് അവരെ മുന്നിൽ എത്രയും പെട്ടെന്ന് നമ്മൾ അർജുനെ കിട്ടി അവരെ മുന്നിൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥന എല്ലാവരുടെ പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തുക. ബൈ.